ദുരന്തം അനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് സി.പി.എം ഇടുക്കി ജില്ലാ കമ്മിറ്റി 50 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് സി.പി.എം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. 10, 11 തീയതികളിൽ 165 ലോക്കൽ കമ്മിറ്റികളിലും 2022 ബ്രാഞ്ച് കമ്മിറ്റികളിലും പാർട്ടി നേതാക്കൾ ഭവന സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട് ദുരന്ത ബാധിതർക്ക് സി.പി.എം ഇടുക്കി ജില്ലാ കമ്മിറ്റി 50 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് സി.പി.എം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. 10, 11 തീയതികളിൽ 165 ലോക്കൽ കമ്മിറ്റികളിലും 2022 ബ്രാഞ്ച് കമ്മിറ്റികളിലും പാർട്ടി നേതാക്കൾ ഭവന സന്ദർശനം നടത്തും. എല്ലാ ജനവിഭാഗങ്ങളോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുവാൻ അഭ്യർത്ഥിക്കുമെന്നും ആരുടെയും കയ്യിൽ നിന്ന് നേരിട്ട് പണം വാങ്ങില്ല എന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
11, 12, 10, 11 തീയതികളിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ, സിപിഎമ്മിൻ്റെ പ്രവർത്തകന്മാർ വീട്ടിലെത്തുമ്പോൾ ഓരോ ജനതയും അവരുടെ സാധ്യതയ്ക്കനുസരിച്ചുള്ള സംഖ്യ മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് നൽകാൻ വേണ്ടിയുള്ള സന്നദ്ധത പ്രകടിപ്പിക്കണം എന്നുകൂടെയാണ് ഈ സന്ദർഭത്തിൽ.
വയനാട് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനവിഭാഗങ്ങളും രംഗത്ത് വരണമെന്നും സി.വി. വർഗീസ് അഭ്യർത്ഥിച്ചു. News bureau, Idukki.